Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂരിൽ പച്ചക്കറി കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന വീട്ടമ്മയായ ശ്രീമതി ഏലിയാമ്മ ജോസഫുമായി ജോഷി തോമസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂർ പഞ്ചായത്തിലെ കാഞ്ഞാർ പ്രദേശത്തെ ഞരളംപുഴയിൽ പച്ചക്കറിയിലും അതുപോലെ റബ്ബർ തുടങ്ങിയ കൃഷികൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഉൽപ്പന്നങ്ങൾ ഉണക്കി കൊടുക്കുന്ന ഡ്രയർ നടത്തുകയും ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്, ഏലിയാമ്മ ജോസഫ് അരീക്കാട്ട്. ആ അമ്മച്ചിയുടെ കൃഷി പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
പച്ചക്കറി കൃഷിയാണല്ലോ പ്രധാനമായിട്ട് ചെയ്യുന്നത്. അത് ഒക്കെ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഏതാണ്ട് നാൽപ്പത് വർഷത്തോളമായി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ കല്യാണം കഴിച്ച് വന്ന വീടാണ് കാഞ്ഞാറ് അരിക്കാട്ട് വീട്ടിൽ. എനിക്ക് ഇതേപ്പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് അമ്മ, ഹസ്ബൻഡ് ഇവർ ചെയ്യുന്നത് കണ്ട് ഞാൻ പഠിച്ചാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു പോയത്.
സ്വന്തം വീട് എവിടെയായിരുന്നു?
സ്വന്തം വീട് പ്രവിത്താനം ഔസപ്പറമ്പിൽ വീട്.
അപ്പോൾ അവിടുന്ന് എത്ര വർഷമായി ഇവിടെ വിവാഹം കഴിച്ചു വന്നിട്ട്?
അൻപത്തി മൂന്ന് വർഷമായി.
അൻപത്തിമൂന്ന് വർഷമായി വിവാഹം കഴിച്ച് വന്നപ്പോഴാണ് ഇവിടുത്തെ കൃഷിപ്പണികളിലൊക്കെ ഏർപ്പെട്ട് തുടങ്ങിയത് അല്ലേ? അപ്പോൾ സ്വന്തം വീട്ടിലെ കൃഷികളൊക്കെ ഒന്നുമില്ലായിരുന്നോ?
ഇല്ലായിരുന്നു, കച്ചവടക്കാരായിരുന്നു. അപ്പം അവിടെയും തേങ്ങാ വെട്ട്, പലചരക്ക് കട, പാക്കിൻ്റെ പരിപാടി, പാക്ക് വെട്ട്, പിന്നെ ജൗളിക്കട, അങ്ങനെയുള്ള കച്ചവടങ്ങളായിരുന്നു. അപ്പം നമ്മൾ ഈ കൃഷികളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ വന്നാണ് കൃഷികൾ കാണുന്നത്.
അപ്പോൾ ഈ അമ്പത്തിമൂന്ന് വർഷം മുമ്പ് ഇവിടെ വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അന്നിവിടെ എന്തൊക്കെ കൃഷികളാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്?
അന്ന് പ്രധാനമായിട്ടുണ്ടായിരുന്നത് തെങ്ങും തോപ്പായിരുന്നു. ഞാനിവിടെ വരുമ്പം പതിനയ്യായിരം തേങ്ങ മുറ്റത്ത് വെട്ടിക്കൂട്ടുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് എൻ്റെ കണ്ണുകൊണ്ട് കാഴ്ച കണ്ടതാണ്. അതുപോലെ കുരുമുളക്, പറമ്പിൽ നിറച്ച് കുരുമുളകാണ്. ഇതെല്ലാം ഭാഗികമായിട്ട് അങ്ങ് പോയി പോയി പിന്നീട് റബ്ബർ കൃഷിയിലോട്ട് കയറി.
എത്ര വർഷമായിട്ടുണ്ടാവും ഈ കുരുമുളകും തെങ്ങും ഒക്കെ നശിച്ചു തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ പുതിയ കൃഷികൾ തുടങ്ങിയിട്ട്?
മുപ്പത് വർഷം ആയിട്ടുണ്ട്
കുരുമുളകും തെങ്ങും ഒക്കെ നശിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് നമ്മൾ ഏത് കൃഷിയിലേക്കാണ് ആരംഭിച്ചത്?
റബ്ബർ കൃഷിയിലോട്ട്. അപ്പോൾ പച്ചക്കറി നടാനായിട്ട് കുറച്ച് സ്ഥലം നീക്കിയിട്ടിരുന്നു. അതിനോടിടയ്ക്ക് വീട്ടാവശ്യത്തിനുള്ള സർവ്വ പച്ചക്കറികളും നമ്മളുണ്ടാക്കും.
ചേച്ചി പഠനവും വിദ്യാഭ്യാസമൊക്കെ പ്രവിത്താനത്ത് തന്നെയായിരുന്നു?
അതെയായിരുന്നു. എസ് എസ് എൽ സി വരെ പഠിച്ചു.
ഏത് ഏത് ക്ലാസ് വരെ പഠിച്ചു? അത് കഴിഞ്ഞിട്ട് പിന്നെ
കല്യാണം വന്നു. അത് കല്യാണം വന്നപ്പം കെട്ടിച്ച് ഇങ്ങോട്ട് വിട്ടു. ഇവിടെ വന്ന് ഇവിടെ അമ്മയൊക്കെ ചെയ്യുന്ന കണ്ട് അമ്മയുടെ കൂടെയൊക്കെ നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കൃഷിയോട് താല്പര്യമായി. അങ്ങനെയാണ് തോന്നിയത് കൃഷിയിലോട്ട്.
അപ്പോൾ അന്നൊക്കെ ഈ കുരുമുളകൊക്കെ നല്ല രീതിയിൽ വിളവ് ലഭിച്ചിരുന്നോ?
അത് ലഭിച്ചിരുന്നു, നല്ലപോലെ ലഭിച്ചിരുന്നു. നല്ല പണിയായിരുന്നു ഇതെല്ലാം ചവിട്ടി മേതിക്കാനും അത് തിരിയാനും. ഒരു കളം മുറ്റത്തുണ്ടാക്കി അതിനകത്തായിരുന്നു ഉണങ്ങുന്നത് കൂടുതലുള്ളത് കൊണ്ട്.
എന്ത് പറ്റിയതിന് ശേഷമാണ് ഈ കുരുമുളക് കൃഷി ഉപേക്ഷിക്കാൻ കാരണം?
അത് നമ്മൾ ഈ തെങ്ങുമൊക്കെ അങ്ങോട്ട് വളർന്നിങ്ങ് വന്നു കഴിഞ്ഞപ്പം പിന്നെ തേക്കാലായിരുന്നു കുരുമുളക് മുഴുവൻ കിടന്നിരുന്നത്. അപ്പം തേക്ക് വളർന്നു കഴിഞ്ഞപ്പം അത് വെട്ടി വിറ്റപ്പം അതൊക്കെ കുറേ കൊടികളങ്ങ് പോയി. അപ്പം നമ്മൾ ഈ വെട്ടി വിറ്റത് തന്നെ നമ്മൾ കുറച്ചുകൂടെ സ്ഥലം മേടിക്കാനൊക്കെ ആയിട്ട് വെട്ടി വിറ്റ് അങ്ങനെ കുരുമുളക് പോയി. പിന്നെ അതിന് ഋതവാട്ടം എന്ന് പറഞ്ഞ രോഗം വന്നു. അന്നൊന്നും നമുക്കിതെന്താ ചെയ്യേണ്ടിയെന്നൊന്നും കൂടുതൽ അറിവുകളില്ലായിരുന്നു. അങ്ങനെ അങ്ങ് പോയി.
അപ്പോൾ പിന്നീടാണ് റബ്ബർ കൃഷിയും മറ്റ് കൃഷികളുമൊക്കെ കുരുമുളക് കൃഷിയുടെ സ്ഥാനത്ത് ഇടം പിടിച്ചത് അല്ലേ?
അതെ.
ഇപ്പോൾ ഈ പ്രധാനമായിട്ട് ചെയ്യുന്നത് പച്ചക്കറി കൃഷിയും അതുപോലെ ഡ്രയറും ആണല്ലോ. എന്തെല്ലാം ഇനം പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്?
ഇപ്പം പച്ചക്കറികളെന്ന് പറഞ്ഞാൽ എല്ലാത്തരം പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. വഴുതനയുണ്ട്, ചീനിയുണ്ട്, പിന്നെ ചൊരക്കായുണ്ട്, പിന്നെ കുക്കുംബറുണ്ട്, തക്കാളി, പയറ്, പാവൽ, വെണ്ട, എല്ലാ കൂട്ടവും ചെയ്യും. നമ്മളൊരു സാധനം ഈ വിഷമടിച്ച് സാധനം വാങ്ങിക്കാറില്ല. അല്ല ഉള്ളിയോ ഉരുളക്കിഴങ്ങ് അങ്ങനെ അങ്ങനെ മേടിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇത് മറ്റുള്ളവർക്കും കൊടുത്ത് ഗ്രോ ബാഗിലൊക്കെ നടാനൊക്കെ പ്രേരണ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യണം, നമ്മുടെ വീട്ടിലെ ഒരു വഴുതനയുള്ളതിലും നമുക്കത് നേരം വെളുത്തേറ്റ് വരുമ്പം കാണാനൊക്കെ നല്ലൊരു സൗന്ദര്യമാണ്. അതുകൊണ്ട് ഗ്രോ ബാഗിലൊക്കെ നട്ടും മുറ്റത്തരിക നടണമെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരെ കൊണ്ടൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. കൂട്ടുകാരൊക്കെ ഞങ്ങൾക്ക് കുടുംബശ്രീയുടെ സംഘമുണ്ട്, അവരൊക്കെ ചെയ്യുന്നുമുണ്ട്.
പച്ചക്കറികളെല്ലാം നമുക്ക് വിൽപ്പനയ്ക്ക് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അതോ വീട്ടാവശ്യത്തിന് മാത്രമേ ഉള്ളൂ?
പിന്നെ കുക്കുംബറും ചൊരക്കായും വഴുതനങ്ങായും മുളകും ഒക്കെ വിൽക്കുന്നുണ്ട്.
പയറ്, പാവലൊക്കെ
ആ പയറും പാവയ്ക്കായും ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് വീടുകളിലെ വീട്ടാവശ്യത്തിന് തന്നെ ആൾക്കാർ വന്ന് വിഷമില്ലാത്തതാണെന്നറിയുമ്പോൾ അവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് നമ്മൾ വിൽക്കാനാണെന്നും പറഞ്ഞ് കൂടുതലൊന്നും കൊണ്ടുപോകണ്ട. പിന്നെ കൃഷി വകുപ്പിൻ്റെ കീഴിൽ എക്കോ ഷോപ്പുണ്ട്. അവിടെ ഈ കുക്കുംബർ ഇപ്പോൾ എനിക്ക് ഇന്ന് ഞാൻ ഇരുപത് കിലോ പറിച്ചതാണ് കുക്കുംബർ. അത് പറിച്ച് ഞാൻ അവിടെ വണ്ടിക്ക് കൊടുത്തു വിട്ടു. അതുപോലെ ചൊരക്കായ, ചൊരക്കാന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ഈ കുടുക്കച്ചൊരക്ക പോലെ കാണുന്നത്, ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇത് നട്ടം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഒരു മീറ്റർ നീളമുണ്ട് ഒരെണ്ണത്തിന്. അതൊരു കാഴ്ച വസ്തു തുറന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കടയിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ എല്ലാവർക്കും ഓരോന്നൊക്കെ കൊടുക്കാം. അത് മുറിച്ചാണ് കൊടുക്കുന്നത്. ഒരെണ്ണം കൊണ്ട് ഒരാൾ രണ്ട്, ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ട് പേരൊക്കെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരെണ്ണം മുറിച്ചാൽ മൂന്ന് വീട്ടുകാർക്കുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കും.
ഒരു ചൊറിക്ക എത്ര കിലോ വരെ തൂക്കം കണ്ടിട്ടുണ്ട്?
രണ്ട് കിലോ രണ്ട് കിലോ രണ്ടും രണ്ടര വരെ തൂങ്ങി.
ഇത് എങ്ങനെയാണ് നമ്മളിത് കൃഷി ചെയ്യുന്നത്? ആ കൃഷി രീതികളെ വിശദമായിട്ട് ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഇത് കൃഷി ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഈ കാസർഗോഡ് ഉള്ള പശുവാണുള്ളത്, ഒരു എരുമ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഓക്കയൊന്നും കൊടുക്കുന്നില്ല, പറമ്പിലെ തീറ്റയും വെള്ളവും മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ ചാണകമാണ് പ്രധാനമായിട്ടും. പിന്നെ അടിവളമായിട്ട് നല്ലപോലെ ചാണകവും കൊടുക്കും. പിന്നെ തൈ നടാൻ നേരത്ത് സൂഡോമോണസ് മുക്കി നടും. പിന്നെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഈ പുഴുക്കളൊക്കെ വന്നാൽ കൂടുതലും വൈകുന്നേരങ്ങളിൽ പോയി ഈ പച്ചപ്പുഴുവാണ് ഇതിൻ്റെ ഒരു ശല്യമായിട്ട് വന്നേക്കുന്നത്. അത് കൂടുതലും ഞെക്കി കൊല്ലുക ചെയ്യുന്നത്. വെളുത്തുള്ളിയും വേപ്പെണ്ണയൊക്കെ ചേർത്ത് അടിച്ചാലും ഒന്നും ഏക്കുന്നില്ല. പിന്നെ വിഷമടിക്കാൻ കഴിയല്ലാത്തതിൻ്റെ പേരിൽ വിഷമടിക്കുന്നില്ല. പിന്നെ ചാണകം പുളിപ്പിക്കും. ഡ്രയറുള്ളത് കൊണ്ട് തേങ്ങ വരുമ്പോൾ അതിൻ്റെ തേങ്ങാവെള്ളം എടുത്ത് വെക്കും. അതിനകത്ത് ഈ ശർക്കര ഇടുന്നതിന് പകരം ആ തേങ്ങാവെള്ളം മതി. അതിനകത്തോട്ട് ചാണകവും കൂടി ഇട്ട് പുളിപ്പിച്ച് ഇനി രണ്ട് കിലോ കടല പിണ്ണാക്കും കൂടി അങ്ങിട്ട് പുളിപ്പിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വളമാണ്. അത് ഒരു ലിറ്ററിന് അഞ്ച് ലിറ്റർ വെള്ളം ചേർത്തിട്ട് ഈ ഒരു ഏഴ് ദിവസമോ അല്ല ആറ് ദിവസമൊക്കെ ആകുമ്പം പുറകെ പുറകെ ഒഴിച്ചങ്ങ് കൊടുക്കും. അപ്പോൾ ഇവൻ നല്ലപോലെ തഴച്ച് വളർന്ന് നിൽക്കും. പിന്നെ പോകാറാകുമ്പോൾ അതിൻ്റെ കാഫലം തീർന്നു കഴിയുമ്പോൾ അടുത്തത് പുറകെ നടും. വേനലാണെങ്കിൽ അത് ഇച്ചിരി കഴിഞ്ഞിട്ടൊക്കെ നോക്കി കാലാവസ്ഥ നോക്കിയൊക്കെ നട്ട് ചെയ്യുന്നുണ്ട്.
എത്ര സ്ഥലത്ത് ഈ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പം ഏതാണ്ട് ഒരു അറുപത് സെൻറ്റ് സ്ഥലത്ത് വരുന്നുണ്ട്.
മൊത്തം കൃഷി സ്ഥലം എന്തോരമുണ്ട്?
മൂന്നേക്കർ സ്ഥലമുണ്ട്.
അതിൽ അറുപത് സെൻറ്റോളം സ്ഥലത്ത് പച്ചക്കറി മാത്രം കൃഷി ചെയ്യുന്നു. അത് ഈ മഴക്കാലത്തൊക്കെ നമുക്ക് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്?
സാധിക്കുന്നുണ്ട്. അതെന്നാന്ന് ചോദിച്ചാൽ നമുക്കൊരു പോളി ഹൗസ് ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ മുകളിൽ പോയി, അതിൻ്റെ സൈഡ് മാത്രമുണ്ട്. ആ സൈഡിനകത്താണ് ഇപ്പം ഈ കുക്കുംബർ ഉണ്ടായി നിൽക്കുന്നത്. ആ കുക്കുംബറ, തക്കാളി, ചീനി നാല് വർഷമായ വഴുതന വരെ നല്ലപോലെ കായ്ച്ച് നിൽക്കുന്നു ഈ പോളി ഹൗസിനകത്ത്. ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് വർഷമായിട്ടുണ്ട്. അത് പിന്നെ ഇടിക്കണ ഇതിന് ഭയങ്കര മുടക്കാണ് വരുന്നത്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നട്ട് ആ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ഇത് എത്ര തവണയായിട്ട് ഈ കൃഷികളൊക്കെ ചെയ്യും ഒരു വർഷത്തിൽ?
ഒരു വർഷത്തിൽ രണ്ട് തവണയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കാലാവസ്ഥയൊക്കെ ഒത്തു വരുവാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വല്ലതൊക്കെ ഗ്രോ ബാഗിനകത്ത് ചെയ്യും. ആ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് കിട്ടുമല്ലോ. ഇഞ്ചിയാണേലും ഗ്രോ ബാഗിനകത്ത് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. മണ്ണിൽ നട്ടാൽ അവന് കേടാ. പിന്നെ ഗ്രോ ബാഗിലാണെങ്കിൽ ഗ്രോ ബാഗ് നിറഞ്ഞ് നിന്നോ നിറയെ ഉണ്ടാകും. അതിപ്പം കണ്ടുപിടിച്ചിരിക്കുക. ഇനി അടുത്ത പ്രാവശ്യം കൂട്ടുകാരോടൊക്കെ ഞങ്ങൾക്ക് ഈ കുടുംബശ്രീയുണ്ട്, പിന്നെ മാതൃവേദിയുണ്ട്, അതിനകത്തൊക്കെ മീറ്റിംഗ് കൂടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ, അവനവൻ്റെ വീട്ടാവശ്യത്തിനുള്ളത്. എല്ലാം ഈ വിഷമല്ലേ എല്ലാം മേടിച്ച് തിന്നുന്നേ. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ ചെയ്യും. പിന്നെ ചക്കയുടെ ഉൽപ്പന്നത്തിൻ്റെ ക്ലാസ്സുകൾ എടുക്കാൻ പോകും. ഉൽപ്പന്നങ്ങൾ ചക്ക കൊണ്ട് പലതരം ഉൽപ്പന്നങ്ങളുണ്ടാക്കും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
അത് സ്വന്തമായിട്ട് ചക്ക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ?
ആ, ഉണ്ടാക്കുന്നുണ്ട്. ചക്കപ്പഴം ഉണങ്ങും, ഈ ചക്ക ഉണങ്ങും. ഈ പഴങ്ങളാണേലും നാലായിട്ട് കീറിയിട്ട് അത് നമുക്ക് ഉണങ്ങാം. പിന്നെ ചക്കയുടെ പക്കാവട. ഇപ്പം ഈ ചക്കപ്പൊടിക്ക് ഒരുപാട് ഓർഡറുണ്ട്. ഈ കീമോ ചെയ്യുന്നവർക്ക് ചക്കയുടെ പൊടി കൊടുക്കുവാണെങ്കിൽ അവർക്ക് ക്ഷീണം കുറവുണ്ട്, പിന്നെ ഷുഗർ വരാതിരിക്കും, ഉള്ളവർക്ക് കുറഞ്ഞിരിക്കും. അത് അനുഭവമാണ്. ഇപ്പം ഞാൻ തന്നെയാണെങ്കിൽ പോലും രാവിലെ ഏറ്റു വരുമ്പോഴേ ഒരു സ്പൂണ് ചക്കപ്പൊടി, ചക്കപ്പൊടി എന്ന് പറഞ്ഞാൽ പാകം മൂപ്പെത്താത്ത ചക്ക അറിഞ്ഞിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് നമുക്ക് കഴിക്കാൻ. ഇടിച്ചക്ക പോലെയുള്ള.
എങ്ങനെയാണ് ഈ ചക്കപ്പൊടി ഉണ്ടാക്കുന്നത് ഒന്ന് വിശദമായിട്ട് പറയാമോ?
നമ്മൾ ചക്കപ്പൊടി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചക്കച്ചോളം നൊത്ത അതിനകത്തെ കുരു കളഞ്ഞതിൻ്റെ ശേഷം വട്ടം കണ്ടിച്ച് ഉണങ്ങിയിട്ട് നമ്മൾ ഡ്രയറിലിട്ട് ഉണങ്ങുക. ഡ്രയറിലോട്ട് ഉണങ്ങിയിട്ട് നമ്മൾ മിക്സി പൊടിക്കാം, അല്ലെങ്കിൽ ടൗണിൽ കൊണ്ടുപോയി മില്ലി പൊടിപ്പിച്ചെടുത്താൽ മതി. അതുകൊണ്ട് നമുക്ക് പക്കാവട ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കാം, എന്ത് സാധനത്തിനും ചേർക്കാം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുക്കുവാണെങ്കിൽ ഇതൊരര ഗ്ലാസ് പൊടി ചേർത്താൽ മതി, കുറച്ച് ചേർത്താൽ മതി. പക്കാവടയൊക്കെ ഉണ്ടാക്കിയ സൂപ്പർ സാധനമാണ്, വിൽപ്പനയുണ്ട്, വിറ്റ് പൊക്കോളും. അതുപോലെ ചക്ക കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനോ വടയുണ്ടാക്കാം. ഇപ്പം നമ്മളൊരു വിരുന്നുകാരൻ വരുവാണെങ്കിൽ നമ്മുടെ മുറ്റത്തെരിയ ചക്കയുണ്ടെങ്കിൽ ഒരു ചക്ക ഇട്ടിട്ട് പെട്ടെന്ന് അതിൻ്റെ ചുളയെടുത്തിട്ട് സാധാ വടയുണ്ടാക്കുന്ന പോലെ ഈ ചക്ക ചേർക്കണമെന്നേ ഉള്ളൂ. പരിപ്പിൻ്റെ സ്ഥാനത്ത് ചക്ക ഉണ്ടാക്കണം. പരിപ്പ് പരിപ്പ് വട മാറി നിൽക്കും. അതുപോലത്തെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം, ചക്കയുടെ ഉൽപ്പന്നങ്ങൾ. അതുപോലെ ചക്കപ്പഴത്തിൽ നിന്ന് പാനി, ഇപ്പം നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ നമ്മൾ എന്നാ കടയിൽ നിന്ന് മേടിക്കുന്ന ടാഗോ അങ്ങനെയൊക്കെ അല്ലേ എല്ലാവരും ഉപയോഗിക്കും. അതൊന്നും ഉപയോഗിക്കണ്ട. ഈ ചക്കപ്പഴം എടുത്ത് അതിൻ്റെ പാനിയാക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ തേൻ വെള്ളമാണെന്നേ പറയുള്ളൂ, ചക്കപ്പഴത്തിൻ്റെ ചുവയൊന്നും വരികയില്ല. ആ ആ അങ്ങനെയൊക്കെ അതൊക്കെ മേടിക്കാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ.
അത് എങ്ങനെയാണ് ചക്കപ്പഴം നമ്മൾ ക്ലീനാക്കി എടുത്തിട്ട് എങ്ങനെയാണ് അത് ചെയ്യുന്നത്?
അത് ചക്കപ്പഴം ക്ലീനാക്കി അകത്തെ കുരുവും ചകിണിയും പാടയെല്ലാം കളഞ്ഞതിൻ്റെ ശേഷം നടുവേ രണ്ട് മൂന്ന് മൂന്നോ നാലോ പീസാക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു കിലോ ചക്കപ്പഴവും അര കിലോ പഞ്ചസാരയും ഒരു ചെറിയ സ്പൂണ് ഈസ്റ്റ്, പിന്നെ ഒരു ലിറ്റർ വെള്ളം, ഒരു കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം തിളപ്പിച്ചാറിത്. ആ അത് കഴിഞ്ഞിട്ട് ഇത് മൂന്നും കൂടെ ചേർത്താൽ ആ പഞ്ചസാര വേണം. പഞ്ചസാര ആ അതിൻ്റെ പകുതി പഞ്ചസാര ആദ്യം ഇടുക. ഈ വെള്ളം കൂടെ ഒഴിച്ച് ചേർത്ത് വെക്കണം. രാവിലെ നമ്മളൊരു എട്ട് മണിക്ക് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പം ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ ഇളക്കി നോക്കണം. അപ്പോൾ അവന് ഇളക്കി കഴിയുമ്പം ഈ ചക്കപ്പഴം പയ്യെ പൊങ്ങിയിരിക്കും, അടിയിൽ ഇതിൻ്റെ വെള്ളം നിൽക്കും. വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോഴത്തേനും നമ്മളൊന്നുകൂടെ ഇളക്കി നോക്കി കഴിയുമ്പോൾ രുചിച്ച് നോക്കണം. അപ്പം നമ്മൾ ഈ പണ്ടത്തെ പാനിക്കള്ളുണ്ടല്ലോ, ആ ടേസ്റ്റ് വരും. ആ ടേസ്റ്റ് വന്നാൽ ചൂട് കട്ടിയുള്ള പാത്രത്തിൽ ഒഴിച്ചിട്ട് ചൂടാക്കി അത് ഇളക്കി പറ്റിച്ച് പകുതി പറ്റി വരുമ്പോഴത്തേനും ബാക്കി പഞ്ചസാര കൂടി ഇട്ടിട്ട് പാനി പാകമാകുമ്പം ഊറ്റി നമ്മൾ കുപ്പിയിലൊഴിച്ച് വെച്ചാൽ മതി. പുറത്തിരുന്നാലും അത് കേടാകുകയില്ല, പാകം പറ്റാണെങ്കിൽ. എന്നിട്ട് ആരേലും വരുമ്പം ചോദിച്ചാൽ അത് കൂട്ടി രണ്ട് സ്പൂൺ ഒഴിച്ചിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇതെന്നാ ചേച്ചി തേൻവെള്ളമാണോ എന്ന് ചോദിക്കും. അതാണത്. അതുപോലെ പാളയംകോടൻ പഴം കൊണ്ടുണ്ടാക്കാം.
പിന്നെ പൈനാപ്പിൾ കൊണ്ടുണ്ടാക്കാം. പൈനാപ്പിൾ കൊണ്ടുണ്ടാക്കിയാൽ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മൾ ഈ പുറത്തുനിന്ന് പോയി അത് വാങ്ങിക്കാതെ നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങളും കൊണ്ട് നമ്മൾ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ ഒത്തിരി രോഗങ്ങൾ കുറവ് വരും. എനിക്കൊക്കെയാണ് പാരമ്പര്യം അനുസരിച്ച് വെക്കുവാണെങ്കിൽ ഷുഗറൊക്കെ പണ്ടേ വരേണ്ടതാണ്, ഇതുവരെ ആയിട്ടില്ല. ആ ഒരു കുഴപ്പമില്ല. അത് ഈ ചക്ക കൂടുതൽ കഴിക്കും. വേ ചക്കയുടെ കാലമായാൽ വേവിച്ച് കഴിക്കും. ഇപ്പം ചക്ക മൂക്കാറായി കിടപ്പുണ്ട്. നിങ്ങൾ വേവിച്ച് അന്നേരം ഇനി കടയിൽ നിന്ന് മേടിച്ചുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുകയല്ല.
ഇവിടെ ചക്കയൊക്കെ വളരെ നേരത്തെ ഈ സമയത്ത് തന്നെ മൂപ്പായി വരുന്നുണ്ടല്ലേ?
ആ മൂപ്പായി വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം ഇട്ടു, ഇനി രണ്ടെണ്ണം മൂപ്പായി നിൽക്കുന്നു. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇട്ട് വേവിക്കാം. പിന്നെ ഇടിച്ചക്ക വഴി കറിയാക്കി തിന്നും. നമ്മൾ ഇടിച്ചക്ക കഴിച്ചിട്ട് നമ്മൾ ചോറ് മാറ്റി വെച്ചോണ്ട് ചോറ് വേണ്ട, ഇതിന് എന്തെങ്കിലും ഇച്ചിരി കറിയൊക്കെ കൂട്ടി ഇടിച്ചക്ക കഴിച്ചാൽ മതി. നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, രോഗങ്ങളെ പ്രതിരോധിക്കാൻ നല്ലതാണ് ഇടിച്ചക്ക. മൂപ്പത്താത്ത ചക്ക ഉണ്ടാക്കി കഴിച്ചാൽ മതി.
അങ്ങനെ ചക്ക കൊണ്ടുള്ള വിവിധ ഇനം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുമുണ്ട്, സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഈ പച്ചക്കറി കൃഷിയിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വന്നാൽ ഇപ്പം ഈ പയറും പാവലും എല്ലാം ഒരേ സമയത്താണോ കൃഷി ചെയ്യാറുള്ളത്?
അതെ, അത് രണ്ടും എല്ലാ കൂട്ടവും ചെയ്യും കൃഷി. പാവല് ഇപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന പുതുമഴ പെയ്യുമ്പോഴാണ്. അപ്പം നമ്മളെല്ലാ വിത്തുകളും ഇടും. ഇനി ഡിസംബർ മാസം ആകുമ്പോഴത്തേനും നവംബർ, ഇപ്പം നവംബർ ആയല്ലോ, ഈ മാസം അവസാനം ആകുമ്പോഴത്തേനും ഒന്നുകൂടെ ചെയ്യും. ഇപ്പം നമ്മൾ വലിയ വേനൽ വരുന്നതിന് മുമ്പേ കറികൾ പറിക്കും. ചിലപ്പോൾ ഇത് നമുക്ക് ഈ ചാഴിയുടെ ശല്യം വരുവുള്ളൂ, ചാഴിച്ച. ഇപ്പം എൻ്റെ പയറേ കയറി നിൽക്കുന്നത് നീറാണ്. ഈ നീറ് കയറിയ ചാഴി വരിക, ചാഴി വരികയില്ല. അപ്പം നല്ല പയർ ഇന്നൊരു കയറിക്ക് പയർ പറിച്ച പയറിൻ്റെ തീരാറായതാണ്, ഇനി പുതിയത് ഇടണം എന്നുള്ള വിത്തൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ നോക്കി നോക്കി ചെയ്താൽ നമുക്ക് ആദായം കിട്ടും.
ഈ പയറും പാവലും ഒക്കെ കൃഷി ചെയ്താൽ എത്രാം ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുപ്പ് ആകും?
നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ പൂക്കാൻ തുടങ്ങും. പിന്നെ നമ്മളൊരു അമ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേനും പയറെടുക്കാറാവും.
പാവലിന് കുറച്ചുകൂടെ താമസം വരുമെന്ന് തോന്നുന്നല്ലേ?
ആ പാവലിന് കുറച്ചുകൂടെ താമസമുണ്ട്. കായ ഉണ്ടായാൽ തന്നെ ഒരു മുപ്പത് ദിവസം അടുത്ത് വരുന്നുണ്ട് പറിക്കാൻ. പിന്നെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദിവസം നോക്കുന്നില്ലല്ലോ, പുറകെ പുറകെ പറിക്കാനല്ലോ. ഞാൻ ഉണങ്ങി വെച്ചിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. മുളകും പാവയ്ക്കായും കൂടി ഉണങ്ങിയിട്ട് മേടിക്കാൻ ആൾക്കാർ വരുന്നു. ഇപ്പം ഈ ഡ്രയറുള്ളത് കൊണ്ട് ഉണങ്ങാൻ വരുമ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ടിന്നിലൊക്കെ ഇട്ട് വെച്ചേക്കുന്ന കാണുമ്പം ചേച്ചി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ് നമ്മൾ പറയുന്ന വിലയ്ക്ക് കൊണ്ടുപോയിക്കോളൂ, ഇത് വിഷമൊന്നും ഇല്ലാത്തതായതുകൊണ്ട് എല്ലാവർക്കും താല്പര്യമാണ്.
ഈ പയറ് വിളവെടുപ്പ് തുടങ്ങിയാൽ നമുക്ക് എത്ര ദിവസം കൂടുമ്പോൾ വിളവെടുക്കാൻ സാധിക്കും?
നമ്മൾ മൂന്നാം ദിവസം എടുക്കാം. ഈ പോളി ഹൗസിൽ മീറ്റർ പയർ ഇടുവേ. ഇപ്പം കുക്കുംബർ ഇട്ടേക്കുന്നത് കൊണ്ട് ഇപ്പം ഞാൻ പുറത്ത് ഈ പതിനെട്ട് മണിയെന്ന് പറയുന്ന ആ പയറാണ് ഇട്ടേക്കുന്നത്, പോളി ഹൗസിൽ ഇട്ടിട്ടില്ല. ഇപ്പം ഈ കുക്കുംബർ കയറിയപ്പം നല്ലപോലെ അങ്ങ് പടർന്നു, ഇപ്പം ഇടാനുള്ള ഇടയില്ല. ഇനി അത് പോയി കഴിഞ്ഞാലേ നമുക്ക് ഇടത്തുള്ളൂ.
ഇത് നമുക്ക് വിൽപ്പനയ്ക്കാണെങ്കിൽ എവിടെ കൊണ്ടുപോയാണ് സാധാരണ ഈ പച്ചക്കറി പയറും പാവലും ഒക്കെ വിൽക്കുന്നത്?
വീട്ടിൽ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ കച്ചവടമാണ്. ആ അത് വരുന്നവരെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ അടുത്തുള്ള വീട്ടുകാരൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും, വിളിച്ച് ചോദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർ വരും. അങ്ങനെ ഓരോ സാധനങ്ങൾ അങ്ങനെ കൊടുക്കും. ഇപ്പം മഠത്തിൽ, നമ്മുടെ കുടയത്തൂർ മഠത്തിൽ ഇന്ന് കുക്കുംബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ പതിനഞ്ച് കിലോ കൊടുത്തു. അങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ അങ്ങനെ അവർക്ക് കൊടുക്കും, ഓട്ടോയെ കൊടുത്തു വിടും.
കുക്കുംബറിനൊക്കെ ഒരു കിലോയ്ക്ക് എത്ര രൂപ ലഭിക്കുന്നുണ്ട്?
മുപ്പത് രൂപ വെച്ച് കിലോ, മുപ്പത് രൂപ വെച്ച്.
നല്ല വിലയാണോ?
നല്ല വിലയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ ആദായകരമാണ്, കുഴപ്പമില്ല. വലിയ പണി വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അടിവളമായിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മൾ ഈ ചാണകം പുളിപ്പിച്ച് ഒഴിക്കുന്നുള്ളൂ, ആ രാസവളമൊന്നും ഇടുന്നില്ല. അതുകൊണ്ട് നമുക്കത് വലിയ കുഴപ്പമില്ല, അത്രയൊക്കെ കിട്ടിയാൽ മതി.
വാഴയൊക്കെ കൃഷി ചെയ്യുന്നുണ്ടോ?
ആ വാഴയുണ്ട്, ഏത്തവാഴയുണ്ട്, പാളയംകോടനുണ്ട്, പിന്നെ റോബസ്റ്റ, ഷുഗറുകാർക്കൊക്കെ റോബസ്റ്റയല്ലേ നല്ലത്. ഇപ്പം കൊലക്കാറായി വരുന്നു, ഡിസംബർ ആകുമ്പോഴത്തേനും കൊലയാകും.
അത് ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നിടത്തല്ലോ, മറ്റു സ്ഥലത്തല്ലേ?
ആ വേറെ സ്ഥലത്താണ്. അതിനെ ഇടയ്ക്ക് നട്ടാൽ പച്ചക്കറി ഉണ്ടാകുകയില്ല, വാഴ കയറിപ്പോവും. വാഴ നിൽക്കുന്നിടത്ത് വാഴ മാത്രമേ ഉള്ളൂ.
അങ്ങനെ പൊതുവെ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു. കുക്കുംബർ, ചുരയ്ക്ക, പയറ്, പാവല്, തക്കാളി, അതുപോലെ കപ്പ ഒക്കെ കൃഷി ചെയ്യുന്നുണ്ടല്ലേ? വിവിധ ഇനം വാഴകൾ കൃഷി ചെയ്യുന്നു. പിന്നെ ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ പറമ്പിൽ മറ്റ് തെങ്ങിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, റബ്ബറിൻ്റെ കാര്യങ്ങളുണ്ട് അല്ലേ? ഒപ്പം തന്നെ ഈ ഡ്രയർ നടത്തുന്നുണ്ട്. ഡ്രയറിൽ മറ്റെന്തെല്ലാം സാധനങ്ങളാണ് ഉണങ്ങാൻ വരാറുള്ളത്?
കപ്പ വാട്ടുന്ന സീസണായി കഴിഞ്ഞാൽ നാട്ടുകാരുടെയും തൊടുപുഴയെന്നും കോട്ടയം കല്ലറയെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഒരു പ്രാവശ്യം കൊണ്ടുവന്നവർ അവർ പിന്നെയും കൊണ്ടുവരും, കപ്പ ഉണങ്ങി കൊടുക്കും. അത് ടണ്ണ്, ഒരു ടണ്ണ് കപ്പ ഉണങ്ങും ഒരു ദിവസം. ഇന്നിപ്പം കപ്പ കൊണ്ടുവന്ന് തന്നാൽ വൈകുന്നേരം കൊണ്ടുവന്നിടും. പിറ്റേ ദിവസം രാവിലെ പണിക്കാരെ വെച്ചാൽ അവർ പൊളിച്ചോളും. അരിയാനും വാട്ടാനൊക്കെ ആൾക്കാരുണ്ട്. ഡ്രയറിലിട്ട് കഴിയുമ്പോൾ ഞാൻ നോക്കും, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഉണക്കിയെടുക്കും. അവർ കപ്പ കൊണ്ടുവന്ന് തരും. പിറ്റേ ദിവസം ചാക്കുമായിട്ട് വന്നേക്കാൻ വരും. ആ ചാക്കിനകത്ത് വരിയിട്ട് കൊടുക്കും, അവർ കൊണ്ടുപോയിക്കോളും. ഇപ്പം കിലോ പതിമൂന്ന് രൂപ പച്ചക്കപ്പ, പച്ചക്കപ്പയ്ക്കാണ് പതിമൂന്ന് രൂപ. അങ്ങനെ വന്നു. പന്ത്രണ്ടായിരുന്നു, ഇപ്പം കറണ്ട് ബില്ലൊക്കെ കൂടിയപ്പം പതിമൂന്ന് രൂപ ആക്കി.
അങ്ങനെ കൃഷിയിൽ തന്നെ ഇടപെട്ട് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
നല്ല സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു. നമുക്ക് വേറെ ഒന്നും ആലോചിക്കാൻ സമയമില്ല, സന്തോഷമായിട്ട് പോകുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ചേട്ടനുണ്ട്, അമ്മ. എനിക്ക് മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. ആ മകളാണ് മൂത്തത്, അൻസി മാത്യു, പാലാന്നാണ് അറിയപ്പെടുന്നത്. അവൾ ഈ ചക്കയുടെ ക്ലാസ്സുകളൊക്കെ എടുക്കാനായിട്ട്. പിന്നെ രണ്ടാമത്തെ മകന് ഇങ്ങനെ കൃഷി കാര്യങ്ങളാണ് ഈ കൂട്ടത്തിലൊക്കെ ചെയ്തു വരുന്നു. മൂന്നാമത്തെ ആൾ വയലിൻ വായിക്കുന്നവനാണ്. അവന് ആ വശത്തോടെയാണ് പോണേ, വയലിൻ പരിപാടിയുണ്ട്. പേര് ജോജോ. ആൻസി മാത്യു, ജോബി ജോസഫ്, ജോജോ ജോസഫ്, അങ്ങനെ മൂന്ന് പിള്ളേർ.
അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ? എന്തായാലും ഒത്തിരി സന്തോഷം. തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂർ പഞ്ചായത്തിൽപ്പെട്ട കാഞ്ഞാറിലെ ഞരളംപുഴ പ്രദേശത്ത് പച്ചക്കറി കൃഷികൾ, പ്രധാനമായിട്ടും പച്ചക്കറി കൃഷികളിൽ ധാരാളമായി ശ്രദ്ധിക്കുന്ന, പ്രത്യേകിച്ച് ജൈവ രീതിയിൽ തന്നെ പച്ചക്കറികളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന വീട്ടമ്മ കൂടിയായ ഏലിയാമ്മ ജോസഫ് അരീക്കാട്ടാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂരിൽ പച്ചക്കറി കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന വീട്ടമ്മയായ ശ്രീമതി ഏലിയാമ്മ ജോസഫുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പുതുരുചിയേകി റംബൂട്ടാൻ. കേരളത്തിലെ നഗരഗ്രാമ പ്രദേശങ്ങളിലെല്ലാം തന്നെ ചിരപരിചിതമായ ഒരു വിദേശ ഫലമാണ് റംബൂട്ടാൻ. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തിയ ഈ പഴം നമ്മുടെ കാലാവസ്ഥയുമായി നന്നായി ഇണങ്ങിച്ചേർന്ന് വീട്ടുവളപ്പിലും വാണിജ്യാടിസ്ഥാനത്തിലും കൃഷി ചെയ്യുന്നു. അലങ്കാര സസ്യമായും നട്ടുവളർത്തുന്ന നിത്യഹരിത വൃക്ഷമായ റംബൂട്ടാന്റെ മുള്ളുകൾ പോലെയുള്ള രോമങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ആകർഷകമായ പഴങ്ങൾ ആരെയും കൊതിപ്പിക്കുന്നവയാണ്. മുടി എന്നർത്ഥമുള്ള റംബൂട്ട് എന്ന പദത്തിൽ നിന്നാണ് റംബൂട്ടാൻ എന്ന പേരുണ്ടായത്. പഴുക്കുമ്പോൾ പുറന്തോടിന്റെ നിറമനുസരിച്ച് ചുവപ്പ്, മഞ്ഞ എന്നീ ഇനങ്ങളുണ്ട്. മഞ്ഞ ഇനങ്ങൾക്ക് മാധുര്യമേറും. രോമാവൃതമായ തോടിനുള്ളിൽ വിത്തുമായി പറ്റിച്ചേർന്നിരിക്കുന്ന ഉറച്ചതും വെളുത്തതുമായ നനവാർന്ന മാംസള ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. മാംസള ഭാഗം വിത്തിൽ നിന്നും വേർപെടുത്തുവാൻ പ്രയാസമുള്ള ഇനങ്ങളും എന്നാൽ എളുപ്പത്തിൽ അടർത്തിയെടുക്കാവുന്ന ഇനങ്ങളും റംബൂട്ടാനിലുണ്ട്. റംബൂട്ടാനിൽ ആൺപെൺ വ്യത്യാസം ഉള്ളതിനാൽ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളേക്കാൾ ഗുണമേന്മയുള്ള ബഡ് ചെയ്ത തൈകളാണ് കൃഷിക്ക് അനുയോജ്യം. ഇത്തരം തൈകൾ നട്ട് മൂന്നാം വർഷം മുതൽ പുഷ്പിക്കുകയും തുടർന്ന് നല്ല പരിചരണമുണ്ടെങ്കിൽ ആറു മുതൽ എട്ട് വർഷങ്ങൾക്കുള്ളിൽ ഉയർന്ന വിളവ് നൽകുകയും ചെയ്യും. ഉൽപാദന നഷ്ടം ഉണ്ടാക്കുന്ന രോഗകീടാക്രമണം നന്നേ കുറവാണെങ്കിലും പഴങ്ങൾ പക്ഷികൾ തിന്ന് നശിപ്പിക്കാറുണ്ട്. മധ്യ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റംബൂട്ടാൻ മരങ്ങളിൽ കുലകളായി നിറഞ്ഞു നിൽക്കുന്ന പഴങ്ങളെ പക്ഷികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മരം മൊത്തമായി വലകൊണ്ട് പൊതിയുന്നത് രസകരമായ കാഴ്ചയാണ്. റംബൂട്ടാൻ പഴങ്ങളുടെ പുറന്തോടിന്റെ നിറം ചുവപ്പാവുകയും രോമങ്ങൾ ചുവപ്പ് നിറത്തിലും അവയുടെ അഗ്രഭാഗം മഞ്ഞ കലർന്ന പച്ച നിറത്തിലാവുകയും ചെയ്യുമ്പോൾ പഴങ്ങൾ വിളവെടുക്കാവുന്നതാണ്. സാധാരണ താപനിലയിൽ പഴങ്ങളുടെ സൂക്ഷിപ്പുകാലം കുറവാണ്. വിളവെടുത്ത റംബൂട്ടാൻ പഴങ്ങൾ ഓസോണൈസേഷൻ ചെയ്ത് പോളിപ്രൊപ്പീലിൻ കവറിൽ പാക്ക് ചെയ്താൽ പതിനാല് ദിവസം വരെ ശീതീകരിച്ച അവസ്ഥയിലും എട്ട് ദിവസം വരെ സാധാരണ ഊഷ്മാവിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണെന്ന് കാർഷിക സർവകലാശാലയിലെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിളവെടുത്ത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ പഴങ്ങളുടെ പുറന്തോടും രോമങ്ങളും കറുത്ത് തവിട്ട് നിറമാവുകയും വിപണന യോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ ഇവയുടെ ഉള്ളിലെ പഴക്കാമ്പ് ഗുണമേന്മയുള്ളതായിരിക്കും. ഇത്തരം പഴങ്ങൾ സംസ്കരണത്തിലൂടെയുള്ള മൂല്യവർദ്ധനത്തിനായി പ്രയോജനപ്പെടുത്താം. റംബൂട്ടാൻ പഴങ്ങളിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും സസ്യജന്യ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി താരതമ്യേന കൂടിയ അളവിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഭക്ഷണത്തിലൂടെ ലഭ്യമാവുന്ന ഇരുമ്പ് കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ കലവറയായ റംബൂട്ടാൻ ശരീരത്തിന്റെ കോശങ്ങളെ വിവിധ കേടുപാടുകളിൽ നിന്നും സംരക്ഷിച്ച് പ്രതിരോധശേഷി പ്രദാനം ചെയ്യുന്നു. തലച്ചോറ്, ഹൃദയം, അസ്ഥികൾ എന്നിവയുൾപ്പെടെ മനുഷ്യ ശരീരത്തിലെ വിവിധ അവയവങ്ങളിലെ കോശങ്ങളുടെ ശരിയായ വളർച്ചയിലും പരിപാലനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്ന ചെമ്പിന്റെ നല്ല അളവും റംബൂട്ടാൻ പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. റംബൂട്ടാൻ പഴങ്ങളുടെ ഉൾക്കാമ്പിലും പുറംതോടിലും കണ്ടുവരുന്ന ഒട്ടേറെ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാൻ കഴിവുള്ളവയുമാണ് കഴിവുള്ളവയുമാണ്. മാംസള ഭാഗം പോലെ റംബൂട്ടാൻ വിത്തും പോഷക ഘടകങ്ങളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും സമൃദ്ധമായ ഉറവിടമാണെന്ന് കരുതപ്പെടുന്നു. പാകമായി പഴുത്ത റംബൂട്ടാൻ പഴമായും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും പ്രചാരത്തിലുണ്ട്. സംസ്കരിച്ച റംബൂട്ടാൻ ഉൽപ്പന്നങ്ങളിൽ റംബൂട്ടാൻ പ്രിസർവ്, റംബൂട്ടാൻ ജാം, നിർജ്ജലീകരിച്ച റംബൂട്ടാൻ, ശീതീകരിച്ച റംബൂട്ടാൻ എന്നിവ ഉൾപ്പെടുന്നു. റംബൂട്ടാൻ പ്രിസർവ് പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വെക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്. വിളഞ്ഞു പാകമായ പഴങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയെടുത്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. റംബൂട്ടാന്റെ മാംസള ഭാഗം മാത്രമായും മറ്റു പഴങ്ങളായ പൈനാപ്പിൾ, ചക്ക എന്നിവയുടെ പഴക്കാമ്പുകളും ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാം. പ്രിസർവിന്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സലാഡുകളിലും സാൻഡ്വിച്ചുകളിലും ഉപയോഗിക്കുവാൻ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. Rambutan jam. മൂപ്പെത്തിയ അഥവാ പാകമായ റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജാം. റംബൂട്ടാൻ പഴക്കാമ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം അറുപത്തഞ്ച് അറുപത്തിയെട്ട് ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ കുറയാതെ പഴവും അറുപത്തഞ്ച് ശതമാനത്തിൽ കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ ചെറിയ കുപ്പികളിൽ റംബൂട്ടാൻ ജാം പാക്ക് ചെയ്ത് വിപണനം നടത്തുന്നുണ്ട്. നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്യമായ ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര ലായനി ഉപയോഗിച്ച് ജലാംശം കുറച്ചും പഴക്കാമ്പിന്റെ മധുരം കൂട്ടിയും റംബൂട്ടാൻ ഉണക്കിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിർജ്ജലീകരിച്ച ഉൽപ്പന്നത്തിന് മധുരം കൂടുതലായിരിക്കും. നിർജ്ജലീകരണം ചെയ്ത പഴങ്ങൾ fruit salad, ice cream, pudding, fruit റോളുകൾ എന്നിവയിലെല്ലാം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. Freeze dried rambutan. പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ഈർപ്പം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കാവുന്ന മറ്റൊരു വിപണന സാധ്യതയുള്ള ഉൽപ്പന്നമാണ് ഫ്രീസ് ഡ്രൈഡ് റംബൂട്ടാൻ. വളരെ താഴ്ന്ന ഊഷ്മാവിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ പുതുമ, നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. ഇതിനായി പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയ ശേഷം ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നു. ഇപ്രകാരം തയ്യാറാക്കിയ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെട്ടതായിരിക്കും. Frozen rambutan. Rambutan പഴങ്ങൾ വിത്തോടുകൂടി മുഴുവനായി ശീതീകരിക്കാവുന്നതാണ്. പഴുത്തതും ഉറച്ചതുമായ ഉൾക്കാമ്പുള്ള റംബൂട്ടാൻ പഴങ്ങളാണ് ശീതീകരണ മാർഗത്തിന് കൂടുതൽ അനുയോജ്യം. വിത്തോടുകൂടിയ മുഴുവൻ പഴങ്ങൾ എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ക്രയോജനിക് ഫ്രീസിംഗ് ചെയ്യുന്നതിലൂടെ ഫ്രോസൺ റംബൂട്ടാൻ തയ്യാറാക്കാം. ശീതീകരിച്ച പഴങ്ങൾ ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ പാക്ക് ചെയ്ത് ആറുമാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ സാധാരണ താപനിലയിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. Rambutan juice. പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർതിരിച്ചെടുത്ത ശേഷം പഴക്കാമ്പ് ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാവുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. അച്ചാറുകൾ, ഫ്രൂട്ട് റോളുകൾ, ജെല്ലി മിഠായികൾ, മിക്സഡ് ഫ്രൂട്ട് കോർഡിയൽ എന്നിവയും റംബൂട്ടാനിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ഇവയെല്ലാം തന്നെ വിവിധ വിദേശ രാജ്യങ്ങളുടെ വിപണികളിൽ സുലഭമാണ്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.